ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ട്രിപ്പ് പോകുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകുന്നത് കോവളം ബീച്ച്, കന്യാകുമാരി അങ്ങോട്ടാണ്. ഞങ്ങൾ നേരെ കന്യാകുമാരി എത്തി. അതിന് ഞങ്ങൾ ഹോട്ടലിൽ കയറി, ഡ്രസ്സ് മാറാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഞങ്ങളത് കന്യാകുമാരി, കോവളം ബീച്ച് അങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. അതിന് ഞങ്ങൾ കന്യാകുമാരി സൺസെറ്റ് കാണാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ പറ്റിയില്ല. മേഘമെല്ലാം കൂടെ സമയം കഴിഞ്ഞു, മേഘം മൂടിയോണ്ട് സൺസെറ്റ് പൊങ്ങിയില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ബീ ബീച്ചിൽ കയറിയിട്ട് അവിടെ കല്ലുകളൊക്കെ കെട്ടിയിരിക്കുന്നു, അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. വിവേകാനന്ദ പാറയിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ബോട്ട് തിരക്കായത് കൊണ്ട് പോയില്ല, അങ്ങനെ കണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ തോമസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ലൂസിയ സ്ഥാപിച്ച പള്ളിയിൽ പോയി. ലൂസിയ ഒരു ലൂസിയ പള്ളി ആ പള്ളി നല്ല പൊളി പള്ളിയാണ്. അതിന്റെ ആർട്ട് വർക്കൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, നിങ്ങൾ പോയി കാണണം ഗൈസ്. നാല് ഇത് നമ്മുടെ കടലിന്റെ അടുത്താണ് നമ്മുടെ ഈ ലൂസിയ പള്ളി വരുന്നത്. പക്ഷെ അതിന്റെ അകത്ത് കയറി നമുക്ക് ത്രീ ഡി വിഷ്വൽസ് ആയിരിക്കും കാണുന്നത്. നല്ല പൊളി പള്ളിയാണ്. ശരിക്കും പൈസ ചിലവാക്കിയിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. ഇത് ആ പള്ളിയുടെ അടുത്തുള്ള കോവളം ബീച്ചാണ്. അതിന്റെ അടുത്തുള്ള അപ്പുറത്തൊരു ബീച്ചുണ്ട്. ആ ബീച്ചിൽ ഞങ്ങൾ പോയി. അതിന്റെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Love you and bye.